ഒരു കുറ്റി പുട്ടുണ്ടാക്കുന്ന സ്ഥാനത്ത് ഒരു രണ്ട് മൂന്ന് കുറ്റി പുട്ട് ഒരുമിച്ച് അങ്ങ് ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് പണി തീർക്കാൻ പറ്റിയ ഒരു ഐഡിയ കാണിച്ചു തരാവേ. അപ്പം ഈ ഒരു ഡയറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തേ പിന്നെ ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കാറുണ്ട്. അപ്പം അങ്ങനെ കണ്ടുപിടിച്ചൊരു ഐറ്റമാണ് മൾട്ടി ഗ്രെയിൻ പുട്ടുപൊടിയാണ് കേട്ടോ. ഞാൻ ബ്രാഹ്മിൻസിൻ്റെയാണ് എടുത്തേക്കുന്നത്. ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുക്കാം, ഇതും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒരു ആറോളം ധാന്യങ്ങൾ അടങ്ങിയിട്ടുള്ള പുട്ടുപൊടിയാണ്. ഹെൽത്തിനും നല്ലതാണ്, അതുപോലെ ഡയറ്റ് ചെയ്യുന്നവർക്ക് നല്ലതാണ്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ മൾട്ടിഗ്രെയിൻ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ചുപ്പ്, കുറച്ച് മാത്രം ഉപ്പിട്ട് കൊടുത്തിട്ട് വെള്ളം ഇതുപോലെ തളിച്ചിട്ട് ഒന്ന് നമുക്ക് നനച്ചെടുക്കാം. പുട്ടിന് നനച്ചെടുക്കുന്ന പോലെ നനച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ ഓരോ മാവിനും വ്യത്യസ്തമായിരിക്കും. അപ്പം ഞാനിതാ ഒരു രണ്ട് കപ്പ് മാവിന് ഒരു ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വെള്ളം വേണം, എന്നാലേ ഉള്ളൂ നനഞ്ഞ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് നനച്ചെടുക്കാം. നനച്ചതിന് ശേഷം ഇതുപോലെ കൈ കൊണ്ട് ഒന്ന് ഉരുട്ടി നോക്കുമ്പോഴത്തേനും നന്നായിട്ട് ഉരുണ്ട് കിട്ടണം. എന്നിട്ട് അതുപോലെ തന്നെ പൊടിഞ്ഞും പോകണം. എങ്കിലാണ് കറക്റ്റ് ആ ഒരു പുട്ടിൻ്റെ പരുവാന്ന് മനസ്സിലാവത്തുള്ളൂ. പുട്ടിനൊക്കെ നനയ്ക്കാൻ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എങ്കിലും ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ എന്നോർത്തിട്ടാണ് ഒന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടോ, നനച്ച് കഴിഞ്ഞിട്ട് നമ്മളിതുപോലെ ഉരുട്ടി നോക്കി കഴിഞ്ഞാൽ ഉരുണ്ടിരിക്കണം. പിന്നെ പൊടിച്ചിട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞും പോവണം. കണ്ടോ, ഉരുട്ടി അതുപോലെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായി പോവും. അതുകൊണ്ടാണ്. അപ്പോൾ പുട്ടിൻ്റെ പൊടി നനച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം അവിടെ ഇരുന്ന് കുതിരട്ടെ. ഇനി നമ്മൾ പുട്ടിലേക്ക് ആവശ്യമുള്ള തേങ്ങ ഒന്ന് തിരുമ്മിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് വാഴയിലയിലാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പുട്ടുകുറ്റി ഒന്നും ഉപയോഗിക്കാതെ വാഴയിലയിൽ റെഡിയാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു കുറ്റി പുട്ടുണ്ടാക്കുന്നിടത്ത് ഒരു മൂന്നാലഞ്ച് കുറ്റി പുട്ടുണ്ടാക്കി എടുക്കാവേ. അപ്പോൾ അതിനായിട്ട് വാഴയില ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഈ കാണുന്ന പോലെ നിന്ന് റോൾ ചെയ്തെടുക്കണേ. എന്നിട്ട് ചെറിയ ഈർക്കലി ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇതുപോലെ കുത്തി കൊടുക്കാം. യൂസ് ചെയ്യാത്ത ഈർക്കലി എടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഇപ്പം പോയി പറിച്ചുകൊണ്ട് വന്ന ഈർക്കലിയാണേ. അപ്പോൾ അതാ അതൊന്നെടുത്ത് ഇതുപോലെ കുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ നമുക്കൊരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു മൂന്നാലെണ്ണം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ. ഇതുപോലെ പുട്ടുണ്ടാക്കുമ്പോൾ ആ വാഴയിലയുടെ ടേസ്റ്റും സ്മെല്ലും ഒക്കെ കിട്ടും. നല്ലൊരു എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ ഞാനൊരു നമ്മൾ ഇഡലിയൊക്കെ ഉണ്ടാക്കുന്ന ആ പാത്രം എടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുക്കാം കേട്ടോ. പുട്ട് പുഴുങ്ങിയെടുക്കാനുള്ള വെള്ളം എടുക്കാം. ഒരുപാട് വെള്ളം എടുക്കരുത്, വെള്ളം മുകളിലോട്ട് കയറി പോകും. അതുകൊണ്ട് അതനുസരിച്ച് കുറച്ച് വെള്ളം എടുക്കാം. നമ്മൾ ഇഡലിയൊക്കെ ആവി കയറ്റാൻ എടുക്കത്തില്ലേ, അത്രയും വെള്ളം എടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റീം ചെയ്യുന്ന ആ തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ആ സമയത്ത് വെള്ളം ഒന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് പുട്ടൊന്ന് പൊടിച്ചെടുക്കണേ, പുട്ടിൻ്റെ മാവ്. അപ്പോൾ നന്നായിട്ട് പുട്ടിൻ്റെ മാവ് കുതിർന്ന് കിട്ടി. ഇനിയിപ്പം മിക്സിയിലിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒരു കറക്കേ കറക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അങ്ങ് കട്ട കെട്ടും. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ ഇതാണ് നല്ല നൈസായിട്ടുള്ള പുട്ടിൻ്റെ പൊടി നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് ബാച്ചായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ പുട്ടിൻ്റെ മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഇതാ ഞാൻ വെള്ളം വെച്ചതൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നേ. ഇനി ഓഫാക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം നമുക്കിതുപോലെ വാഴയില വെച്ച് കൊടുത്തിട്ട് മാവ് അതിൻ്റെ അകത്തിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ കൈ പൊള്ളുവേ. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാം ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരുപാട് പൊക്കത്തിലെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടച്ച് കഴിയുമ്പോഴത്തേക്കിനും അടപ്പിൽ തട്ടുവേ. അതുകൊണ്ട് ആ ആ ഒരു പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് വേണം ഈ ഒരു വാഴയില കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ വാഴയിലയിലേക്ക് ആദ്യം തന്നെ തേങ്ങ ഇട്ട് കൊടുത്തു. അതിന് ശേഷം മാവിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് എത്രത്തോളം വേണം അത്രയും വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു അഞ്ചെണ്ണേ ചെയ്തെടുക്കുന്നുള്ളൂ. വേണമെങ്കിൽ കുറച്ച് രണ്ട് മൂന്നെണ്ണം കൂടെ ഒക്കെ വെച്ച് കൊടുക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എടുത്ത മാവിന് കറക്റ്റായിരുന്നു ഈ ഒരു ഇത്രയും വാഴയില. അപ്പം ഈ ഒരു വാഴയിലയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേനും ആ ഒരു വാഴയിലയുടെ ടേസ്റ്റൊക്കെ ആയിട്ട് പുട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം മൾട്ടിഗ്രെയിൻ പുട്ടുപൊടി ഉണ്ട്, നിങ്ങൾ പുട്ടുണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ ഗോതമ്പ് പുട്ടോ നമ്മുടെ റാഗിപ്പുട്ടോ അരിപ്പുട്ടോ എന്ത് വേണേലും ഇതുപോലെ ഇലയിൽ വെച്ചുണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പുട്ടിൻ്റെ മാവെല്ലാം ഇട്ടു. അതിന് ശേഷം തേങ്ങ ഇട്ടതിന് ശേഷം അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങ് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ മതിയാവും വേകാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ മാവ് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ ധാന്യപ്പൊടി ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കും, ഒരു ഇരുപത് മിനിറ്റെങ്കിലും എടുക്കുവേ. അരിപ്പുട്ടൊക്കെയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ മതിയാവും വേകാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചൂടോടെ ഞാൻ സെർവ് ചെയ്യാണ് കേട്ടോ. ചൂടോടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. വെറുതെ കഴിക്കാനും നല്ലതാണ്. പിന്നെ പഴമൊക്കെ ഇട്ട് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഇതാ ഞാൻ റോബസ്റ്റ പഴവും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ പിറ്റേ ദിവസം ഈ ഒരു പുട്ട് മുട്ടക്കറി കൂട്ടിയിട്ടും കഴിച്ചു. അടിപൊളിയാണ്. കറി കൂട്ടി കഴിക്കാനും നല്ലതാണ്, കറി ഇല്ലാതെ കഴിക്കാനും നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കുമൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇതുപോലെ പുട്ട് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈസി മെത്തേഡുമാണ്, അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ, വാഴയിലയുടെ ടേസ്റ്റൊക്കെ ആയിട്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക, അവർ കൂടെ ഈസി ആയിട്ട് പുട്ടുണ്ടാക്കട്ടെ. അപ്പം നമ്മുടെ മൾട്ടിഗ്രെയിൻ പുട്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ഒരുപാട് ഡയറ്റ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡയറ്റിങ്ങിലൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് കണ്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പം അടിപൊളി ഡയറ്റ് റെസിപ്പീസൊക്കെ ഉണ്ട്. അപ്പം നമുക്കിനി പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.